friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. റാവണി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ നിഷ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് മാറ്റിന്റെ ലോക്കറ്റുകളില്ലേ, അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ലോക്കറ്റുകളും അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ പാദസരങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് കളറിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ആറ് പിടി നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി അല്ല കേട്ടോ, അതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ തന്നെ റൂബിയും വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡലാണ് വരുന്നത് കേട്ടോ. വൈറ്റ് അല്ല, റൂബി വൈറ്റ് ആണെന്നുള്ള വ്യത്യാസം മാത്രമാണ് വരുന്നുള്ളൂ. ഇതും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ചിലവർക്ക് വൈറ്റ് മാത്രമായിരിക്കും ഇഷ്ടം, അതല്ല ചിലവർക്ക് റൂബി വൈറ്റിലും ഇടാനായിട്ട് നല്ല മോഡലാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ല. സ്റ്റോൺ വർക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് മുമ്പ് വന്നിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. പേളിൻ്റെ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. പേളിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മോഡലും നല്ല രീതിയിൽ മൂവിങ് ഉള്ളത് തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ പോണ റേറ്റാണ് കേട്ടോ പേളിൻ്റെ സ്റ്റഡ് എന്ന് പറയുന്നത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഒരു എട്ട് പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ലോട്ടസ് ചെയിനാണ് വന്നേക്കണത്. നല്ല അത്യാവശ്യം ഒതുക്കുള്ള ഒരു മോഡലാണ്, ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല വന്നേണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. മാറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലാണ് വരുന്നത്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും അടിപൊളിയായിട്ടുണ്ട്, സ്റ്റോൺ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ, ലോക്കറ്റാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, സിമ്പിളായിട്ടൊരു ഫ്ലവർ ടൈപ്പിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. പേള് ഇങ്ങനെ ഫ്ലവറായിട്ട് വരില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നമ്മൾ പറയില്ലേ കോറൽ അല്ലെങ്കിൽ പവിഴം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മാറ്റ് ആയതുകൊണ്ട് തന്നെ ശരിക്കും ഗോൾഡ് പോലെ ഫീൽ ചെയ്യണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. അന്നാ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല വന്നേക്കണേ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ നൂൽ ചെയിനില്ലേ, അതുപോലത്തെ മോഡലിൽ വൈറ്റ് ഗോൾഡ് വന്നേണ മുത്തുകളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തിൻ്റെ ഭാഗത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലത്തെ കുറ്റിയും കുളത്തൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്?
മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. ആ ഡിസൈൻ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പായിട്ടാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മാറ്റിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കുന്നത്. നടുവിലൊരു ഹാർട്ടും കൂടി ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ഓവലും വൈറ്റും കൂടിയിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡൻ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് പാദസരത്തുമ്മ ബോക്സ് ചെയിനുമ്മ വൈറ്റ് ഗോൾഡ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ബോക്സും ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡാണ് വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഗോൾഡിന്റെ മാത്രം ഇതേ മോഡൽ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു വൈറ്റ് ഗോൾഡ് അല്ല സോറി വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മൂക്കുത്തി അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സിൽ വൈറ്റ് ഗോൾഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും വൈറ്റ് ഗോൾഡും വന്നിട്ടുള്ള മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഓരോ മോഡലിനും വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. നമ്മൾ ഓരോ ഡിസൈനല്ല വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ വൈറ്റ് ഗോൾഡ് വന്നേക്കണത് കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ, വലിയവർക്കൊക്കെ ആണെങ്കിൽ മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വരുന്ന നല്ല സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ.
മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി കമന്റുകൾ ഇടണം. നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.